പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് അഭിഷേകം എങ്ങനെ ഉണർത്താം എന്നുള്ളതാണ്. ആദ്യം നമുക്ക് എന്താണ് അഭിഷേകം എന്ന് ചിന്തിക്കാം. അഭിഷേകം എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ ശക്തി എന്നാണ് പറയുന്നത്. ദൈവത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് വലിയ അനന്തമായ ശക്തിയുണ്ടല്ലോ. ഈ അഭിഷേകമുള്ള വ്യക്തിക്ക് ആ ശക്തി കിട്ടും. ഈ അഭിഷേകം ഉണർത്തുക എന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ ഉണർത്തുക എന്ന വാക്കിന്റെ അർത്ഥം ഉത്തേജിപ്പിക്കുക അല്ലെങ്കിൽ ഇളക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു മുറിയിലോട്ട് നമ്മൾ കയറി വരുമ്പോൾ നമുക്ക് വായുവിനെ കാണാൻ പറ്റുകയില്ല. പക്ഷെ നമ്മൾ ഫാൻ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വായു ഇളകുമ്പോൾ നമുക്കത് അനുഭവിക്കാൻ പറ്റും. ഈ ഫാൻ വായുവിനെ ഉൽപ്പാദിപ്പിക്കുന്നില്ലല്ലോ, വായുവിനെ ഇളക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇതുപോലെ തന്നെയാണ് അഭിഷേകവും. അഭിഷേകം നമ്മൾ ഉണർത്താൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്നാമതായി അഭിഷേകം ഉണർത്താനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് നമ്മൾ ഭക്തിഗാനങ്ങൾ കേൾക്കുക എന്നുള്ളതാണ്. ബൈബിളിൽ നിന്ന് തന്നെ ഇതിന് ഉദാഹരണം ഞാൻ പറയാം. അത് ഏലീഷ പ്രവാചകന്റെ അടുത്ത് കുറെ രാജാക്കന്മാര് പ്രവചനത്തിനായി ചെന്നു. അങ്ങനെ ചെന്നപ്പോൾ ഏലീഷ പ്രവാചകന് പ്രവചിക്കാനുള്ള അഭിഷേകം വരുന്നില്ല. അപ്പൊ ഏലീഷ പ്രവാചകൻ ഒരു ഗായകനെ വരുത്താൻ പറഞ്ഞു. ഗായകൻ വന്നു കഴിഞ്ഞ് പാട്ട് പാടിയപ്പോഴാണ് ഏലീഷ പ്രവാചകന് അഭിഷേകം ഉണർന്നത്. അപ്പൊ അഭിഷേകം ഉണർത്താനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് ഭക്തിഗാനങ്ങൾ കേൾക്കുക എന്നുള്ളതാണ്. അഭിഷേകം ഉണർത്താനുള്ള മറ്റൊരു മാർഗം എന്ന് പറയുന്നത് നമ്മൾ കർത്താവിൻ്റെ ശരീരവും രക്തവും നമ്മൾ വിശുദ്ധിയോടെ നമ്മൾ കൈക്കൊണ്ട് കഴിഞ്ഞാൽ അഭിഷേകം ഉണരും. അതുപോലെ തന്നെ അഭിഷേകം ഉണരാനുള്ള മറ്റൊരു മാർഗം എന്ന് പറഞ്ഞാൽ ദൈവത്തെ ആരാധിക്കുക, സ്തുതിക്കുക എന്നുള്ളതാണ്. മറ്റൊരു അഭിഷേകം ഉണരാനുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുള്ളവർ നമ്മുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. വേറൊരു വഴി അഭിഷേകം ഉണരാനുള്ളത് നമ്മൾ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ കുറച്ച് വഴികളിലൂടെ നമുക്ക് അഭിഷേകം ഉണർത്താൻ നമുക്ക് പറ്റും. അഭിഷേകം ഉണ്ടെങ്കിൽ എന്താണ് പ്രയോജനം എന്ന് നമുക്ക് നോക്കാം. അഭിഷേകം ഉണ്ടെങ്കിൽ നമ്മളെ ഒരു മൃഗങ്ങളും ആക്രമിക്കുകയില്ല, ഉപദ്രവിക്കുകയില്ല എന്ന് ഉറപ്പാണ്. ഞാനൊരു സംഭവം നിങ്ങളോട് പറയാം. വിശുദ്ധ ഫ്രാൻസിസ് അസീസി പുണ്യാളന്റെ ജീവിതത്തിലുള്ള ജീവചരിത്രത്തിൽ രേഖപ്പെടുത്തിയേക്കണ ഒരു സംഭവമാണ് ഇത്.
ഫ്രാൻസിസ് അസീസി പുണ്യാളന്റെ ഗ്രാമത്തിൽ ഒരു ചെന്നായി ഉണ്ടായിരുന്നു. ആ ചെന്നായി വനത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അവിടെയുള്ള ഗ്രാമത്തിലുള്ള മൃഗങ്ങളെ എല്ലാം പിടിച്ച് തിന്നാൻ തുടങ്ങി. അപ്പൊ ഗ്രാമവാസികൾ ഇത് ഫ്രാൻസിസ് അസീസി പുണ്യാളനോട് പറഞ്ഞു, ഇങ്ങനെ ചെന്നായി വന്ന് മൃഗങ്ങളെ പിടിക്കുകയാണ്, വളർത്തു മൃഗങ്ങളെ പിടിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഫ്രാൻസിസ് അസീസി പുണ്യാളൻ ആ വനത്തിലോട്ട് ചെന്നിട്ട് ചെന്നായിനെ വിളിച്ചു. ചെന്നായിനെ വിളിച്ചപ്പോ ചെന്നായി അസീസി പുണ്യാളന്റെ അടുത്ത് വന്ന് സ്നേഹത്തോടെ നിന്നു. ഫ്രാൻസിസ് അസീസി പുണ്യാളൻ അതിനെ തലോടിക്കൊണ്ട് ആ ചെന്നായോട് പറഞ്ഞു, ഇനി നീ ഒരു കാരണവശാലും നീ ഗ്രാമത്തിലിറങ്ങി വളർത്തുമൃഗങ്ങളെ പിടിക്കരുത്, ഗ്രാമത്തിലുള്ളവർ നിനക്ക് ഇനി ഭക്ഷണം തന്നുകൊള്ളുമെന്ന്. അതുപോലെ തന്നെ ആ ചെന്നായി അതനുസരിക്കുകയും ഗ്രാമത്തിലുള്ള ഒരു മൃഗങ്ങളെ പിടിക്കാതിരിക്കുകയും അതുപോലെ തന്നെ ആ ഗ്രാമത്തിലുള്ളവർ എല്ലാ ദിവസവും ചെന്നായിക്ക് ഭക്ഷണം ചെന്നായി മരിക്കുന്നവരെ കൊടുക്കുകയും ചെയ്തു. ഇത് അഭിഷേകം, ശക്തമായ അഭിഷേകം ഫ്രാൻസിസ് പുണ്യാളനുള്ളതുകൊണ്ടാണ് ഇങ്ങനെ മൃഗങ്ങൾ പോലും അനുസരിച്ചത്. മറ്റൊരു സംഭവം ഞാൻ പറയാം. അത് മറ്റൊരു സംസ്ഥാനത്ത് ഉള്ള ഒരു അച്ഛനെ കുറിച്ചാണ്. ആ അച്ഛന് കുർബാന അർപ്പിക്കാൻ പള്ളിയിലോട്ട് പോകണമെങ്കിൽ വനത്തിക്കട പോകേണ്ടതുണ്ട്. അപ്പൊ വനത്തിക്കട ഈ അച്ഛൻ പോകുമ്പോൾ വനത്തിന് നിറയെ കാട്ടുമൃഗങ്ങളെല്ലാം ഉള്ള വനമാണ്. കടുവ, ആന, അങ്ങനെയുള്ള കരടി, ഇങ്ങനെയുള്ള കാട്ടുമൃഗങ്ങളെല്ലാം ഉള്ള വനത്തിക്കൂടെയാണ് അച്ഛന് പോകേണ്ടത്. പക്ഷെ ഈ അച്ഛൻ ആ വനത്തിക്കൂടെ പോയി കഴിയുമ്പോൾ ഈ മൃഗങ്ങളൊന്നും അച്ഛനെ ഉപദ്രവിക്കുകയൊന്നുമില്ല. അത് ഈ അച്ഛന് ശക്തമായ അഭിഷേകം ഉള്ളത് കൊണ്ടാണ്. ഇതുപോലെ തന്നെ മൃഗങ്ങൾ മാത്രമല്ല, ശക്തമായ അഭിഷേകം ഉണ്ടെങ്കിൽ നമ്മളെ പിശാച് ഒരു കാരണവശാലും നമ്മളെ തൊടാൻ പറ്റുകയില്ല. അതുകൊണ്ട് നമ്മൾ അഭിഷേകം നമ്മളെ കൂട്ടി കൂട്ടി എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ നമുക്ക് അഭിഷേകം ഉണ്ടെങ്കിൽ അഭിഷേകം തന്നെ നമ്മളെ പഠിപ്പിക്കും. മറ്റൊരാൾ നമ്മളെ ഒരു കാര്യവും പഠിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് അഭിഷേകം ഉണ്ടെങ്കിൽ നമുക്ക് ദൈവിക ശക്തിയുണ്ട്, ദൈവിക സാന്നിധ്യം എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ദൈവത്തിന്റെ അഭിഷക്തർക്ക് ദൈവം കൂടുതൽ അഭിഷേകം കൊടുത്തിട്ടുണ്ട്. അത് ദൈവം ഓരോരുത്തരെ തെരഞ്ഞെടുത്ത് പ്രത്യേക അഭിഷേകം കൊടുക്കുന്നതാണ്. അങ്ങനെയുള്ളവർക്ക് സാധാരണക്കാരേക്കാളൊക്കെ ഭയങ്കര അഭിഷേകം കൂടുതലായിരിക്കും. ഏലിയ പ്രവാചകനേക്കാളും ഇരട്ടി അഭിഷേകം എലീഷ പ്രവാചകൻ ഉണ്ടായിരുന്നതായിട്ട് ബൈബിൾ പറയുന്നു. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് അഭിഷേകത്തിനായി പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് ദൈവ അഭിഷേകം കൂടുതലോ കുറവോ ദൈവത്തിന്റെ യുക്തിപൂർവ്വം ദൈവത്തിന്റെ തീരുമാനപ്രകാരം തരട്ടെ. അതുകൊണ്ട് നമുക്ക് അഭിഷേകത്തിനായി ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത പ്രസംഗത്തിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.